കഷായത്തിൽ കളനാശിനി കലർത്തി കാമുകനെ കൊന്ന കേസിൽ ഗ്രീഷ്മ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിലാണ്. അപ്പീലിൽ വധശിക്ഷ ഒഴിവാക്കപ്പെടും എന്നാണ് പലരും പറയുന്നത്. ഇപ്പോൾ ഗ്രീഷ്മയുടെ ഈ ക്രൂര കൊലപാതകത്തിന്റെ കഥ സിനിമ ആയേക്കുമെന്നാണ് ചർച്ചകൾ. ഗ്രീഷ്മയായി കല്യാണി പ്രിയദർശൻ എത്തുമെന്നും ചില സൂചനകളുണ്ട്. കേരളത്തിലെ യഥാർത്ഥ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരുക്കിയ കുറ്റാന്വേഷണ സിനിമകളിൽ ഒടുവിലത്തേതാണ് മമ്മൂട്ടി ചിത്രമായ കണ്ണൂർ സ്ക്വാഡ്. കാസർഗോഡ് നടന്ന സലാം ഹാജി കൊലപാതകവും അവരുടെ വീട്ടിൽ നടന്ന മോഷണവുമാണ് കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയ്ക്ക് പ്രചോദനമായത്. കേരളത്തിൽ നടന്ന കുപ്രസിദ്ധ കൊലപാതകങ്ങളും കവർച്ചകളും പശ്ചാത്തലമായി നിരവധി സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. 1982-ലെ കരിക്കൻ വില്ല കൊലപാതകം മദ്രാസിലെ മോൻ എന്ന പേരിലാണ് സിനിമയായത്. തിരുവല്ലയിൽ ദമ്പതികളെ പണത്തിനായി ബന്ധു കൊലപ്പെടുത്തിയ കേസാണ് കരിക്കൻ വില്ല കൊലപാതകം. ശശികുമാർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ രവീന്ദ്രൻ, മോഹൻലാൽ, തമ്പി കണ്ണന്താനം എന്നിവരായിരുന്നു അഭിനേതാക്കൾ. അക്കാലത്തെ മികച്ച ഒരു കുറ്റാന്വേഷണ സിനിമയായിരുന്നു ഇത്. 1982-ൽ ഇറങ്ങിയ ഒരു CBI ഡയറിക്കുറിപ്പ് എന്ന സിനിമ പോളക്കുളം പീതാംബരൻ കൊലക്കേസുമായി ബന്ധപ്പെട്ട് നടന്ന അന്വേഷണങ്ങളെ കൂട്ടുപിടിച്ചായിരുന്നു. വലിയ വിജയമായതിനെ തുടർന്ന് CBI പിന്നീട് ഒരു പരമ്പര തന്നെ പുറത്തു വന്നിരുന്നു. 1999-ൽ AK Sajan, AK Santhosh എന്നിവരെഴുതി K മധു സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ക്രൈം ഫയൽ. സിസ്റ്റർ അഭയ കൊലക്കേസാണ് സിനിമയ്ക്ക് പ്രചോദനമായത്. സിസ്റ്റർ അമല എന്ന കേന്ദ്ര കഥാപാത്രമായി സംഗീത എത്തി. സുരേഷ് ഗോപി ആയിരുന്നു സിനിമയിലെ നായകൻ. പഴയ 1966-ലെ മറിയക്കുട്ടി കൊലക്കേസിൻ്റെ പശ്ചാത്തലത്തിൽ രണ്ട് സിനിമകൾ റിലീസ് ചെയ്തിരുന്നു. മാടത്തരുവി കൊലക്കേസും മൈനത്തരുവി കൊലക്കേസും. റാന്നിയിൽ മറിയക്കുട്ടി എന്ന വിധവയുടെ ജഡം വഴിവക്കിൽ കണ്ട കേസാണിത്. 1967 ജൂൺ രണ്ട് സിനിമകളും തിയേറ്ററിലെത്തുകയും ഹിറ്റാകുകയും ചെയ്തു. കുഞ്ചാക്കോ സംവിധാനം ചെയ്ത മൈനത്തരുവി കൊലക്കേസിൽ ഷീലയും സത്യനുമായിരുന്നു നായിക നായകന്മാർ. PA Thomas സംവിധാനം ചെയ്ത മാടത്തരുവി കൊലക്കേസിൽ KP ഉമ്മറും ഉഷാകുമാരിയും പ്രധാന കഥാപാത്രങ്ങളായി. പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിൻ്റെ കഥ 1950-കളുടെ തുടക്കത്തിൽ കേരളത്തിൽ ബലാത്സംഗം ചെയ്ത് കൊല ചെയ്യപ്പെട്ട മാണിക്യത്തിൻ്റെ യഥാർത്ഥ കഥയാണ്. മൂന്ന് വേഷങ്ങളാണ് ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിച്ചത്. നടി മൈഥിലിയാണ് മാണിക്യം എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. 2010-ലെ പോൾ മുത്തൂറ്റ് കൊലപാതകമാണ് ത്രില്ലർ എന്ന സിനിമയായത്. ബാബു ജനാർദ്ദനൻ രചിച്ച ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ സിറ്റി ഓഫ് ഗോഡ് എന്ന ചിത്രത്തിലും ഇതേ സംഭവം പരാമർശമായിട്ടുണ്ട്. കുപ്രസിദ്ധമായ തിരുവല്ല അമ്മാളു കൊലപാതകം അടിസ്ഥാനമാക്കിയായിരുന്നു 1962-ൽ ഭാര്യ എന്ന സിനിമ വന്നത്. സത്യനും രാഗിണിയുമാണ് ഈ സിനിമയിൽ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചത്. സംവിധാനം കുഞ്ചാക്കോ ആയിരുന്നു. ചാക്കോ വധക്കേസ് പശ്ചാത്തലമായ സിനിമകളാണ് കുറുപ്പും പഴയ ചിത്രമായ NH 47-ഉം. സുകുമാരക്കുറുപ്പ് എന്ന പിടികിട്ട പുള്ളി ചാക്കോ എന്ന മെഡിക്കൽ റെപ്പിനെ കൊലപ്പെടുത്തി ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ ശ്രമിച്ച കേസ് അടിസ്ഥാനമാക്കി ബേബി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു NH 47. Dulquer Salmaan നായകനായ കുറുപ്പ് എന്ന ചിത്രത്തിൻ്റെ പ്രമേയവും ഇതുതന്നെയായിരുന്നു. എന്നാൽ സുകുമാരക്കുറുപ്പ് എന്ന വില്ലനെ നായക പരിവേഷം ചാർത്തിയായിരുന്നു കുറുപ്പ് പുറത്തിറങ്ങിയത്.
ആലുവയിലെ ഒരു കുടുംബത്തിലെ 6 പേരെ കൊലപ്പെടുത്തിയ കേസ് പ്രചോദനമായ സിനിമയാണ് മമ്മൂട്ടി നായകനായ രാക്ഷസ രാജാവ്. അതേപോലെ സുന്ദരി അമ്മ കൊലക്കേസാണ് ഒരു കുപ്രസിദ്ധ പയ്യൻ എന്ന സിനിമയായത്. കോഴിക്കോട്ടെ ഹോട്ടലുകളിൽ ഇഡലി വിറ്റ് ജീവിച്ചിരുന്ന സുന്ദരിയമ്മയെ 2012 ജൂലൈ 21-നാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അവരെ വെട്ടിക്കൊന്ന കേസിൽ പോലീസ് പ്രതി ചേർത്ത യുവാവിനെ കോടതി വെറുതെ വിട്ടിരുന്നു. നിരപരാധിയായ യുവാവിനെ കൊലക്കേസിൽ പ്രതിയാക്കിയ കഥയാണ് ടോവിനോ നായകനായ ഒരു കുപ്രസിദ്ധ പയ്യനിൽ പറഞ്ഞത്. 2013 ആഗസ്റ്റ് 4-ന് കാസർഗോഡ് തൃക്കരിപ്പൂർ സ്വദേശിയായ വ്യവസായി അബ്ദുൾ സലാം ഹാജിയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറിയ ഒരു സംഘം സലാം ഹാജിയെയും കുടുംബത്തെയും ആക്രമിച്ച് ബന്ധനസ്ഥരാക്കി കൊള്ള നടത്തുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന സ്വർണവും പണവും കൈക്കലാക്കി കൂടുതൽ പണം ലഭിക്കില്ലെന്ന് മനസ്സിലായപ്പോൾ സലാം ഹാജിയെ കൊലപ്പെടുത്തിയ ആ സംഘം രക്ഷപ്പെടുന്നു. സലാം ഹാജിയുടെ വീട്ടിൽ CCTVയും അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നുവെങ്കിലും അവയെല്ലാം പ്രവർത്തനരഹിതമാക്കിയാണ് അക്രമികൾ ഈ പദ്ധതി നടപ്പിലാക്കിയത്. സലാം ഹാജിയുടെ കൊലപാതകം വലിയ കോളിളക്കമാണെന്ന് സൃഷ്ടിച്ചത്. പ്രതികളിൽ ഒരാൾ അവശേഷിപ്പിച്ച തെളിവിൽ നിന്ന് ലഭിച്ച DNA സാമ്പിളാണ് ആ കേസിൽ നിർണായകമായി മാറിയത്. തുടർന്ന് അതേ സാഹസിക ദൗത്യത്തിലാണ് കണ്ണൂർ സ്ക്വാഡ് പ്രതികളെ പിടികൂടിയത്. സലാം ഹാജിയുടെ കേസ് പ്രചോദനമായിരുന്നുവെങ്കിലും ഒട്ടേറെ മാറ്റങ്ങളോടെയാണ് കണ്ണൂർ സ്ക്വാഡ് സ്ക്രീനിൽ എത്തിയത്. ചേലമ്പ്ര ബാങ്ക് കവർച്ച പശ്ചാത്തലത്തിലുള്ള ഒരു സിനിമയായിരുന്നു രജീഷ വിജയൻ നായികയായ കൊള്ള. എന്നാൽ ചിത്രം വേണ്ടത്ര ശ്രദ്ധ നേടിയില്ല. ചേലമ്പ്ര ബാങ്ക് കവർച്ച അടിസ്ഥാനമാക്കി മോഹൻലാൽ നായകനായി ഒരു സിനിമ ഇറങ്ങുന്നതായും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇടയ്ക്ക് വെച്ച് അതും നിർത്തിവെച്ചതായാണ് റിപ്പോർട്ടുകൾ. കൂടത്തായി കൊലക്കേസുമായി ബന്ധപ്പെട്ട് 2 സിനിമകളും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഒന്നും ഇതുവരെ പൂർണ്ണമായിട്ടില്ല.